ഹക്കീം കാ, ഞാൻ സെയിൽസിൽ കയറിയ പാടന്നെ ഫസ്റ്റിലത്തെ 3 മാസം ടാർഗറ്റിന്റെ 200% ഞാൻ അടിച്ചത്. അന്നേരം നിങ്ങളെ പൊടി പോലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ സാലറി കൂട്ടി ചോദിക്കുന്നത് പേടിച്ചിട്ടായിരിക്കും അല്ലേ? പക്ഷെ അന്നേരം നിങ്ങൾ എന്നെ ഫോൺ വിളിച്ചിട്ടൊരു കാര്യം പറഞ്ഞിനി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അത്?
എന്തിനു?
നിങ്ങൾ അന്നേരം പറഞ്ഞത്, മോനെ സക്കീറെ, കച്ചവടം നമുക്ക് ഒരുപാട് കിട്ടും, പക്ഷെ പേയ്മെന്റ് അത് കറക്റ്റ് മേടിക്കണമെന്ന്. ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിന്റെ യഥാർത്ഥ ജോലി പേയ്മെന്റ് മേടിക്കലാണ് അല്ലേ?
അത് കറക്റ്റ് തന്നെയല്ലേ?
ആ, അത് കറക്റ്റ് തന്നെയാ. അഥവാ ഏതെങ്കിലും ഒരു മാസം കച്ചവടം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുണ്ടാവും നമ്മളെ മുമ്പ് നിന്ന് തിരിഞ്ഞ് കളിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ, നാലാമത്തെ മാസം എൻ്റെ കച്ചവടം കുറച്ച് കുറവേനു. അന്നേരം നിങ്ങൾ എന്നെ വിളിച്ചൊരു കാര്യം പറഞ്ഞിനെ.
ആന്തേനോടാ?
ആ കച്ചവടം കുറയുന്ന സമയത്ത് നിങ്ങൾ എന്നെ വിളിച്ചു പറയൂ, സക്കീറെ, നമ്മളെ കസ്റ്റമേഴ്സൊക്കെ നല്ല കസ്റ്റമേഴ്സാണ്, പേയ്മെൻറ്റ് നേടെയും പോയി പോവില്ല, അതുകൊണ്ട് ഇനി ഓരോ ഷോപ്പിലും നല്ല വോളിയം കച്ചവടം ചെയ്യണം. നിങ്ങളോ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓരോ സമയത്ത് ഓരോന്ന് പറയലുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ.
ചായ.
ഏ അല്ല സക്കീറെ, നീ എന്നാ ചായ കുടിക്കുന്ന? എനിക്ക് നോമ്പൊന്നുമില്ലേ?
ഹക്കീം കാ, നിങ്ങളെല്ലാം ഫുൾ ടൈം AC കുത്തിരിക്കുന്നതല്ലേ, നമ്മളെല്ലാം ചുട്ടുപൊള്ളുന്ന വെയിലത്ത് പണിയെടുക്കുന്നതല്ലേ. ഇന്ന് ക്ഷീണം കാരണം നോമ്പെടുക്കാൻ പറ്റിയില്ല. ഒരു ബർഗർ കൂടി തന്നേക്കേ.
ആ, അത് ഇനിയും പഠിച്ചോണ്ടും തമ്മിൽ നേരിട്ടായിക്കോ. നീ കച്ചവടോ നല്ല വോളിയത്തിലെത്തിക്ക്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി.